നമസ്കാരം. ആരാധകരുടെ പ്രിയ താരദമ്പതികളാണ് അജിത്തും ശാലിനിയും. സ്വകാര്യതയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഇരുവരെയും സിനിമാ ഇവന്റുകളിലൊന്നും കാണാറില്ല. സിനിമ കഴിഞ്ഞാൽ അജിത് കാർ റേസിംഗിനാണ് പ്രാധാന്യം നൽകുന്നത്. ഇപ്പോൾ സിനിമയേക്കാൾ പ്രാധാന്യം കാർ റേസിംഗിനാണ്. തമിഴിലെയും മലയാളത്തിലെയും മുൻനിര നായിക നടിയായിരിക്കെയാണ് salini അജിത്തിനെ വിവാഹം ചെയ്യുന്നത്. സിനിമാ രംഗത്ത് വർഷങ്ങളായി സൂപ്പർ താര പദവി നിലനിർത്തുന്ന അജിത്തിന് വലിയ ആരാധക വൃന്ദം തന്നെയുണ്ട്. ഒരു കാലത്ത് പ്രേക്ഷകരുടെ മനസ്സിൽ തൊട്ട കഥാപാത്രങ്ങൾ ചെയ്ത അജിത്ത് വർഷങ്ങളായി സൂപ്പർ താര പദവിയിൽ മാത്രം തളയ്ക്കപ്പെട്ടു എന്ന അഭിപ്രായം പ്രേക്ഷകർക്കുണ്ട്. നല്ല തിരക്കഥകൾ തെരഞ്ഞെടുക്കാനോ കഥാപാത്രത്തിന് വേണ്ടി പരിശ്രമിക്കാനോ അജിത്ത് താല്പര്യപ്പെടുന്നില്ല എന്നാണ് വിമർശനം. കരിയറിനൊപ്പം കുടുംബജീവിതത്തിനും ശ്രദ്ധ നൽകുന്നയാളാണ് അജിത്ത്. മുൻ നടി ശാലിനിയാണ് അജിത്തിന്റെ ഭാര്യ. പ്രണയിച്ച് വിവാഹം ചെയ്തവരാണ് ഇവർ. 2000-ലായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹശേഷം salini അഭിനയ രംഗത്ത് നിന്നും പൂർണ്ണമായി മാറി നിന്നു. മലയാളത്തിൽ ഒരു കാലത്ത് സജീവമായിരുന്നു salini. തമിഴിലും നിരവധി അവസരങ്ങൾ ശാലിനിയെ തേടിയെത്തിയിരുന്നു. കരിയറിലെ ഏറ്റവും മികച്ച സമയത്താണ് salini വിവാഹിതയാകുന്നത്. അലൈപ്പായത് എന്ന സിനിമയുടെ വൻ ജനപ്രീതി നേടിയ സമയമായിരുന്നു. വിവാഹശേഷം അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരാൻ salini തയ്യാറായതുമില്ല. salini അഭിനയ രംഗത്ത് തുടരുന്നതിൽ അജിത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചയും ശ്രദ്ധ നേടിയിരുന്നു. 2000-ൽ നൽകിയ അഭിമുഖത്തിൽ വിവാഹശേഷം salini അഭിനയ രംഗത്ത് തുടരുന്നത് തനിക്കിഷ്ടമല്ലെന്നും ഇക്കാര്യം പ്രണയത്തിലായിരുന്നപ്പോൾ തന്നെ താൻ ശാലിനിയോട് പറഞ്ഞിട്ടുണ്ടെന്നും അജിത് വ്യക്തമാക്കിയിരുന്നെന്ന് നെറ്റിസൺസ് പറയുന്നു. ഇതേക്കുറിച്ച് പല അഭിപ്രായങ്ങളാണ് വരുന്നത്. ശാലിനിക്ക് സിനിമാ രംഗത്തോട് വിവാഹത്തിന് മുമ്പേ താല്പര്യമില്ലായിരുന്നെന്ന് പലരും ചൂണ്ടിക്കാട്ടി. അച്ഛന്റെ തീരുമാനപ്രകാരമാണ് ശാലിനിയും സഹോദരിയും സിനിമകളിൽ ബാലതാരമായി അഭിനയിച്ചത്. ശാലിനിക്ക് അഭിനയത്തോട് താല്പര്യമില്ലായിരുന്നു. നല്ല കുട്ടിക്കാലം സിനിമകളിലൂടെ ശാലിനിക്ക് ഇല്ലാതായി. വിവാഹശേഷം salini സ്വന്തം ജീവിതത്തിലേക്ക് ശ്രദ്ധ നൽകി. അതിനാൽ അജിത്ത് ശാലിനിയുടെ കരിയർ തകർത്തെന്ന് പറയാനാവില്ല എന്നാണ് ഭൂരിഭാഗം അഭിപ്രായങ്ങളും. തന്റെ റോളുകൾ വലുതല്ലെങ്കിൽ salini വലിയ സിനിമകൾ പോലും നിരസിക്കുമായിരുന്നെന്ന് സംവിധായകൻ ശരൺ പറഞ്ഞിട്ടുണ്ട്. 1997-നും 2001-നും ഇടയ്ക്ക് 5 തമിഴ് സിനിമകളിൽ മാത്രമേ salini അഭിനയിച്ചിട്ടുള്ളൂ. കാതലിക്ക് മര്യാദ, അമർക്കളം, കണ്ണുക്കുൾ നിലാവ്, അലൈപ്പായതേ, പ്രിയാത വരം വേണ്ടു എന്നീ സിനിമകളിൽ നായകനോളം തന്നെ പ്രാധാന്യമുള്ള കഥാപാത്രമായിരുന്നു ശാലിനിയുടേത്. സിനിമാ രംഗം വിട്ടത് ശാലിനിയുടെ ഇഷ്ടപ്രകാരമായിരിക്കുമെന്നും അഭിപ്രായങ്ങളുണ്ട്. അജിത്താണ് ശാലിനിയുടെ കരിയറിന് അവസാനം കുറിച്ചതെന്ന വാദവും ശക്തമാണ്. നേരത്തെ ഇതേ വിമർശനം നേരിട്ടത് നടൻ dileep ആണ്. ആദ്യ ഭാര്യ manju വാര്യരെ dileep വിവാഹം ചെയ്യുന്നത് മഞ്ജു മലയാളത്തിലെ ഏറ്റവും ജനപ്രിയ നായികയായിരിക്കെയാണ്. വിവാഹശേഷം മഞ്ജു അഭിനയ രംഗം വിട്ടു. dileep ഇന്റെ എതിർപ്പായിരുന്നു ഇതിന് കാരണമെന്നാണ് പുറത്തുവന്ന വിവാദം. മഞ്ജുവിനെ പുറം ലോകം പോലും കാണിക്കാതെ വീട്ടിലേക്ക് ഒതുങ്ങിയെന്ന് ഒരു കാലത്ത് സംസാരമുണ്ടായിരുന്നു. മഞ്ജുവിന്റെ കരിയറിലെ സുവർണ കാലഘട്ടം ഇല്ലാതാക്കിയെന്ന് കുറ്റപ്പെടുത്തൽ വിവാഹമോചനത്തിന് ശേഷവും dileep കേൾക്കുന്നുണ്ട്. നടി കാവ്യമാധവന് രണ്ടാമത് വിവാഹം ചെയ്ത ശേഷവും ഈ വിമർശനം വന്നു. dileep ഇനെ വിവാഹം ചെയ്ത ശേഷം കാവ്യ സിനിമകൾ കണ്ടിട്ടില്ല. എന്നാൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ അജിത്തിന് കേൾക്കേണ്ടി വന്നിട്ടില്ല. അതേസമയം salini ajith വിവാഹത്തെക്കുറിച്ച് ഫിലിം ചാനൽ സന്തനൻ സംസാരിച്ചതും ചർച്ചയായിരുന്നു. salini ajith പ്രണയിച്ചപ്പോൾ ശാലിനിയുടെ വീട്ടിൽ നിന്നും അജിത്ത് സമ്മതം വാങ്ങി. ആ സമയത്ത് salini സിനിമയിൽ അഭിനയിക്കുകയാണ്. അജിത്ത് വിവാഹത്തിന് തിടുക്കം കൂട്ടി.
അതിൽ തെറ്റ് പറയാൻ പറ്റില്ല. ഭാര്യയാകാൻ പോകുന്ന നടിയാണ്. സിനിമ തീർത്ത് വേഗം വരണമെന്ന് അജിത്ത് ആഗ്രഹം തോന്നി. വിവാഹത്തിന് ശേഷം ശാലിനിയോട് അഭിനയിക്കരുതെന്ന് അജിത്ത് പറഞ്ഞിട്ടുണ്ടാകാം. കാരണം അന്ന് ഞാൻ കേട്ടത് ശാലിനിയുടെ പിതാവ് ഈ വിവാഹത്തിന് സമ്മതിച്ചിരുന്നില്ല എന്നാണ്. ശാലിനിയും shamily യും വലിയ നടിയായിരുന്നു. വലിയ വരുമാനം വന്ന് കൊണ്ടിരുന്നു. ശാലിനി തുടർന്നും 10-15 വർഷം അഭിനയിക്കണമെന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. അജിത്ത് വിവാഹകാര്യം പറഞ്ഞപ്പോൾ തനിക്ക് വലിയ തുക തരണം, കാരണം ഇത്രയും വർഷങ്ങൾ മകൾ അഭിനയിച്ചാൽ വലിയൊരു തുക വരും, അത് താങ്കൾ തരണമെന്ന് ബാബു പറഞ്ഞെന്നാണ് സംസാരം. ആ തുക അജിത്ത് നൽകി. വിവാഹത്തിന് ശേഷം ശാലിനി അഭിനയിക്കരുതെന്നല്ലേ അതിനുള്ളിലെ മറ്റൊരു പൊരുൾ എന്ന് അനന്തൻ പറയുന്നു. 2000-ലായിരുന്നു താരവിവാഹം. അനുഷ്ക, അദ്വിക് എന്നീ രണ്ട് മക്കളാണ് അജിത്തിനും ശാലിനിക്കുമുള്ളത്. വിവാഹശേഷം അഭിമുഖങ്ങളിൽ പോലും ശാലിനിയെ കണ്ടിട്ടില്ല. ശാലിനിയുടെ സമകാലീനായിരുന്ന പല നടിമാരും വിവാഹശേഷം അഭിനയ രംഗത്ത് നിന്നും മാറി നിന്നിട്ടുണ്ട്. ഇവരിൽ പലരും പിന്നീട് തിരിച്ചുവരവ് നടത്തി. ചിലർ സിനിമകൾ ചെയ്തെങ്കിലും അഭിമുഖങ്ങളിലോ റിയാലിറ്റി ഷോ ജഡ്ജായോ എത്തി. എന്നാൽ ശാലിനി ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കുകയാണ് ചെയ്തത്. മറുവശത്ത് അജിത്ത് സൂപ്പർ സ്റ്റാറായി ഇന്നും തമിഴ് സിനിമാ ലോകത്ത് നിലനിൽക്കുന്നു. ഗുഡ് ബാഡ് ആംഗ്ലിയാണ് നടന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. അതേസമയം അജിത്തിനൊപ്പം അമർക്കളം എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഉണ്ടായ സംഭവമാണ് താരങ്ങളെ പ്രണയത്തിലേക്ക് എത്തിച്ചത്. അജിത്തിന്റെ കയ്യിൽ നിന്നും അബദ്ധത്തിൽ ശാലിനിക്ക് പരിക്ക് പറ്റുകയായിരുന്നു. ശേഷം ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട സാഹചര്യവും ഉണ്ടായി. ഇതിനോട് അനുബന്ധിച്ചുണ്ടായ സിമ്പതിയിൽ നിന്നുമാണ് താരങ്ങൾ പ്രണയത്തിലാവുന്നത്. 2001-ൽ വിവാഹിതരായതോടുകൂടിയാണ് ശാലിനി സിനിമ വിടുന്നത്. വിവാഹശേഷം സിനിമയിലേക്ക് തിരിഞ്ഞു പോലും നോക്കാതെ കുടുംബിനിയാകാനാണ് ശാലിനി ശ്രമിച്ചത്. പല പ്രമുഖ സംവിധായകരും നടി അഭിനയിക്കാൻ ക്ഷണിച്ചെങ്കിലും അത് നിരസിച്ചു. വിവാഹത്തിന് തൊട്ടു മുൻപ് അഭിനയിച്ചിരുന്ന നിറത്തിന്റെ തമിഴ് റീമേക്കിലെ പാട്ട് സീൻ പൂർത്തിയാക്കാൻ പോലും ശാലിനി വന്നില്ലെന്നും അജിത്ത് അതിന് സമ്മതിച്ചില്ലെന്നുമാണ് സംവിധായകൻ കമൽ ഒരിക്കൽ പറഞ്ഞത്. സിനിമയിലേക്ക് മാത്രമല്ല, സെലിബ്രിറ്റികൾ ഒത്തുകൂടാറുള്ള പാർട്ടികളിലോ പൊതുപരിപാടികളിൽ പോലും ശാലിനി എത്താറില്ല. ശാലിനി ഇപ്പോൾ സിനിമ വിട്ടിട്ട് 24 വർഷത്തിന് മുകളിലായി. ഇതിനിടെ നടി വീണ്ടും തിരിച്ചുവരവിന് ഒരുങ്ങുകയാണെന്ന സംസാരം നടക്കുകയാണിപ്പോൾ. പ്രചരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഗുഡ് ബാഡ് ആംഗ്ലി എന്ന അജിത് കുമാറിന്റെ ചിത്രത്തിൽ ശാലിനി ഒരു അതിഥി വേഷത്തിൽ അഭിനയിക്കുന്നുണ്ടെന്നാണ്. അജിത്തിനെ നായകനാക്കി ഒരുക്കിയ good bad ugly teaser release February 28-ന് ആണ് റിലീസ് ചെയ്തത്. സിനിമയുടെ അണിയറ പ്രവർത്തകർ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ഈ വീഡിയോയിൽ സ്പെയിനിലെ ഒരു ബംഗ്ലാവ് കാണിക്കുന്നുണ്ട്. ഇതേ ബംഗ്ലാവിന് മുന്നിൽ നിൽക്കുന്ന അജിത് ശാലിനി ദമ്പതിമാരുടെ ഫോട്ടോയും പുറത്തു വന്നിരുന്നു. ഇതോടെ ചിത്രത്തിൽ നടി അഭിനയിക്കുന്നുണ്ടോ എന്ന സംശയം ഇന്റർനെറ്റിലൂടെ പ്രചരിച്ചിരുന്നു. ഇതോടെ ഭർത്താവിനൊപ്പം അടുത്ത സിനിമയിൽ ശാലിനി ഒരു അതിഥി വേഷത്തിൽ എത്തുന്നുണ്ടെന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങി. ചിലപ്പോൾ ഷൂട്ടിംഗ് കാണാൻ അജിത്തിനൊപ്പം പോയതുമാകാം. ഈ വാർത്തയിൽ സത്യം എന്താണെന്ന് പ്രേക്ഷകർ നിരവധി ചോദിച്ചിരുന്നു. പക്ഷേ പിന്നീട് സിനിമ പുറത്തിറങ്ങിയപ്പോഴേക്കും ശാലിനി ആ ചിത്രത്തിലുമില്ലെന്ന് മനസ്സിലായി. ശാലിനി ചിത്രത്തിൽ അഭിനയിക്കുകയാണെങ്കിൽ അത് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണെന്നും ഇനിയെങ്കിലും തിരിച്ചുവരവ് നടത്തണമെന്നുമാണ് നടിയോട് ആരാധകർ ആവശ്യപ്പെടുന്നത്. ഫാസിൽ സംവിധാനം ചെയ്ത എന്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് എന്ന സിനിമയിലാണ് ശാലിനി ആദ്യമായി അഭിനയിക്കുന്നത്. മോഹൻലാൽ, ഭരത് ഗോപി അടക്കമുള്ള താരങ്ങളുള്ള സിനിമയാണെങ്കിലും അതിലെ കേന്ദ്ര കഥാപാത്രം ശാലിനിയുടേതാണ്. അതിന് പറ്റിയ ഒരു കുട്ടിയെ ഒത്തിരി തപ്പിയതിനു ശേഷമാണ് ചെന്നൈയിൽ താമസിക്കുന്ന ശാലിനിയെ കണ്ടെത്തുന്നത്. ചെറിയ കുട്ടിയായതുകൊണ്ട് ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകുന്ന സ്വഭാവമായിരുന്നു. ഏകദേശം 6 മാസത്തോളം ട്രെയിനിങ് കൊടുത്തതിന് ശേഷമാണ് ശാലിനിയെ കൊണ്ട് അഭിനയിപ്പിക്കുന്നത്. വേറെ വല്ല സംവിധായകരുമായിരുന്നെങ്കിൽ മറ്റൊരു കുട്ടിയെ കണ്ടെത്തിയതേനെ. പക്ഷെ ഫാസിൽ അത് ചെയ്തില്ല. പകരം ആ കുട്ടിയെ കൊണ്ട് അഭിനയിപ്പിച്ച് മാമാട്ടി തരംഗമുണ്ടാക്കി.
മാമാട്ടിയെ ഒന്ന് എടുക്കാൻ മലയാളികൾ ആഗ്രഹിച്ചു. അതുപോലൊരു കുഞ്ഞിനെ വേണമെന്നാണ് പലരും ആഗ്രഹിച്ചത്. മാത്രമല്ല മാമാട്ടിയുടെ ഹെയർ സ്റ്റൈലും വസ്ത്രങ്ങളുമൊക്കെ എല്ലാവരും ഏറ്റെടുത്തു. പിന്നീട് ആ ബാലതാരം ഒരു സൂപ്പർ സ്റ്റാറായി. ശാലിനിക്ക് വേണ്ടിയും അവരെ നായികയാക്കിയും കഥകൾ എഴുതി. പലരും ശാലിനിയെ വെച്ച് സിനിമകൾ ചെയ്യാൻ ആഗ്രഹിച്ചു. മറ്റു താരങ്ങളെക്കാളും ശാലിനിയുടെ ഡേറ്റ് ആണ് ആദ്യം വാങ്ങുക. അങ്ങനെയാണെങ്കിൽ നിർമ്മാതാവും വിതരണക്കാരുമൊക്കെ ഓക്കെ ആവും. തന്റെ കുഞ്ഞിന് ഒരു പോറല് പോലും ഏൽക്കാതെ അവളുടെ കഴിവ് ഉപയോഗിച്ച് പ്രതിഫലം വാങ്ങാനും സിനിമകൾ ചെയ്യാനുമൊക്കെ ശാലിനിയുടെ പിതാവ് ബാബുവിന് സാധിച്ചു. ഒരു ബാലനടിക്ക് കിട്ടാത്ത പേരും പ്രശസ്തിയും പണവും ശാലിനിക്ക് ലഭിച്ചു. തന്റെ മകളുടെ പ്രതിഫലം താൻ തീരുമാനിക്കുമെന്ന് ബാബു തീരുമാനിച്ചു. മമ്മൂട്ടി അടക്കമുള്ള താരങ്ങൾ സെറ്റിലെത്തിയതിനു ശേഷമാണ് അദ്ദേഹം മകളുമായി പുറപ്പെടുകയുള്ളൂ. പിതാവ് പറഞ്ഞാൽ മാത്രമേ ശാലിനി അനുസരിക്കുമായിരുന്നുള്ളൂ. സംവിധായകൻ ആക്ഷൻ പറഞ്ഞാലും അനുസരിക്കാതെ വരുമ്പോൾ ബാബു വന്നിട്ട് വഴക്ക് പറയും. അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞാലേ ആ കുട്ടി അനുസരിക്കുമായിരുന്നുള്ളൂ. ശരിക്കും ശാലിനിയെ നിയന്ത്രിച്ച ഡയറക്ടർ പിതാവ് ബാബുവായിരുന്നു. ഡബിൾ റോളിൽ പോലും ശാലിനി അഭിനയിച്ചു. ഒരു സൂപ്പർ സ്റ്റാറിന് ലഭിക്കുന്ന എല്ലാ പരിഗണനകളും പ്രതിഫലവും ഒക്കെ താരം സ്വന്തമാക്കി. 5ഓ 6ഓ വയസ്സുള്ളപ്പോൾ സൂപ്പർ സ്റ്റാർ ആവാൻ മറ്റാർക്കും സാധിച്ചിട്ടില്ല.